Stock bro ചാനലിലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ട്രേഡിംഗ് ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. വീഡിയോ ഒക്കെ കാണാത്ത ആളുകൾ ചോദിക്കുന്നുണ്ട് എന്താ ട്രേഡ് ചെയ്യാറില്ല. ഇല്ല, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ പിന്നെ എം സി എക്സിൽ ക്രൂഡ് ഓയിൽ ട്രേഡ് ചെയ്യാനുള്ള ബാക്ക് ടെസ്റ്റിങ്ങിലായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഒന്നും ട്രേഡൊന്നും എടുത്തിട്ടില്ല. ഇന്നും ഞാൻ ക്രൂഡ് ഓയിലിൻ്റെ ബാക്ക് ടെസ്റ്റും ഫോർവേഡ് ടെസ്റ്റുമായിട്ട് കുറേ സമയം ആ ചാർട്ടിൻ്റെ പുറകെ തന്നെയാണ്. അപ്പോൾ ഹോളിഡേയ്സ് കിട്ടിയ സമയത്തൊക്കെ അതിൻ്റെ ബാക്കിൽ തന്നെയായിരുന്നു. എന്താ വെച്ചാൽ ആദ്യം നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഫോർവേഡ് ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെയാണ് റിയലായിട്ട് ചെറിയ ലോട്ടിൽ ചെയ്ത് നോക്കി ഓപ്ഷൻസിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി. ഇപ്പം ഇന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം ഫ്ലാറ്റ് ട്രേഡിൻ്റെ ഏറ്റവും ട്രേഡ് എടുത്തിട്ടില്ല. അതുപോലെ നമ്മുടെ അക്കൗണ്ടിലുള്ള എമൗണ്ട് ഞാൻ ഫോറക്സിൻ്റെ ഇതിലേക്ക് സോറി എം സി എക്സിൻ്റെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ട്രേഡ് പ്ലാൻ ചെയ്യാം. രണ്ടും ഇപ്പം ഇനി ബാങ്ക് നിഫ്റ്റിയിലോ നിഫ്റ്റിയിലോ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, അത് നോക്കി ഇത് നോക്കി രണ്ടും കൂടി മിസ്സ് ഭയങ്കര കൺഫ്യൂഷൻ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് അതിൽ ട്രേഡ് ഒഴിവാക്കിയിട്ട് ഇതിൽ തന്നെ ട്രേഡ് ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിച്ച്. അത് നമ്മളെ ബാക്ക് ടെസ്റ്റും ഫോർവേഡ് ടെസ്റ്റൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ റിയലായിട്ട് ചെറിയ ക്വാണ്ടിറ്റി വെച്ചിട്ട് ട്രേഡ് ചെയ്യാണ്. കാരണം ഇതിൽ നമുക്ക് ഓപ്ഷൻ്റെ പ്രൈസിൻ്റെ ബിഹേവിയർ മനസ്സിലാക്കണം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഡയറക്റ്റ് ഒരു സിസ്റ്റം പഠിച്ചെന്ന് വെച്ചാൽ അതിലേക്ക് ചാടി കയറി ഇറങ്ങല്ല, അതിൽ ബാക്ക് ടെസ്റ്റ് ഫോർവേഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഇനി അതിൻ്റെ ബിഹേവിയറും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടൊക്കെയാണ് അതിൽ ചെയ്യുള്ളൂ. ഇതിൽ നമ്മൾ സെയിം LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റ് വെച്ചിട്ട് തന്നെയാണ് ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അതായത് നമ്മൾ നോർമലി നിഫ്റ്റിയിലും ബാങ്കിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ. പക്ഷേ ഇതിലൊരു ഗുണം എനിക്ക് തോന്നിയത്, ഈ എം സി എക്സിൽ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയൊക്കെ മാർക്കറ്റ് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങനെ ആ ഒരു റേഞ്ചിൽ കൺസോൾട്ടേറ്റ് ചെയ്ത് കൺസോൾട്ടേറ്റ് ചെയ്തിരിക്കുക. ഇവിടെ നമുക്കൊരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ എം സി എക്സ് അതായത് ക്രൂഡ് ഓയിലൊക്കെ ഒരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ആ ഒരു ഡയറക്ഷനിലേക്ക് നന്നായിട്ട് മൂവ് ചെയ്യുന്നത് കാണാം. നമുക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ വൺ is to ടെന്നും ട്വൻറ്റിയും ഒക്കെ ടാർഗറ്റ് എടുക്കാൻ പറ്റുന്ന പല ട്രേഡ്സും കാണാൻ പറ്റുന്നുണ്ട്. ഇനി അതിൻ്റെ ഓപ്ഷൻ പ്രൈസും ബിഹേവിയറൊക്കെ നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നത് നിഫ്റ്റിയിലും ബാങ്കിലൊക്കെ വർക്കാവുന്നതിനെക്കാട്ടും അടിപൊളിയായിട്ട് ഇത് ഈ ഒരു എം സി എക്സിൽ വർക്കാവുന്ന പോലെ കാണുന്നുണ്ട്. ഇനി അതിൻ്റെ LIQUIDITY നമുക്ക് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഒന്നും കിട്ടുന്ന അത്ര ഇല്ല. ഇനി ആളുകൾ ചെയ്ത് ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ട് ഇവിടെ ഇന്ത്യയിലൊക്കെ. അപ്പോൾ അതിൽ LIQUIDITY ഒക്കെ ആവും. അതിനു മുമ്പ് നമ്മളൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. എനിവേ ഇനി ഓപ്പർച്യൂണിറ്റി ബാങ്കിലും നിഫ്റ്റിയിലും കുറച്ച് ദിവസം ട്രേഡ് ഉണ്ടാവില്ല. നമുക്ക് ഈ ഒരു ഇതിൽ ഏരിയയിലൊക്കെ ട്രേഡ് നോക്കി കണ്ടുപിടിച്ച് ബാക്ക് ടെസ്റ്റും ഫോർവേഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ക്ലാസ് നമുക്ക് പെട്ടെന്ന് ഇനി അടുത്തൊരു ബാച്ചൊന്നും തുടങ്ങാൻ പ്ലാനൊന്നുമില്ല. കാരണം നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലൊന്ന് ഫെമിലിയർ ആയിട്ട് അത്യാവശ്യം ചെയ്തതിന് ശേഷമൊക്കെ ഇനി ഇതിലേക്ക് വരുള്ളൂ. ക്രൂഡ് ഓയിൽ നമുക്ക് ഈസിയാണ്. ക്രൂഡ് ഓയിൽ ഇതുപോലെ ഓപ്ഷൻസ് ഉണ്ട്, ഫ്യൂച്ചർ ഉണ്ട്, ഒക്കെ ഉണ്ട്, കോൾ ഓപ്ഷൻ ഉണ്ട്, പുട്ട് ഓപ്ഷൻ ഉണ്ട്. കുറച്ച് ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് അത് എടുക്കുന്നതൊക്കെ, അത്രേ ഉള്ളൂ. അതിൻ്റെ പ്രൈസ് ബിഹേവിയറൊക്കെ നമ്മൾ പഠിച്ച് വരുന്നുള്ളൂ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിലൊന്നും ഒറ്റ ട്രേഡ് ഇല്ല. അപ്പോൾ ആളുകൾ ഡൗട്ട് ഉണ്ടായിരുന്നു നിങ്ങൾ ട്രേഡ് ലോസ് വന്നിട്ടാണോ ചെയ്യുക. അതല്ല, ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ ബാക്ക് ടെസ്റ്റിൻ്റെ പുറകെ തന്നെയാണ്. ഫോർവേഡ് ടെസ്റ്റൊക്കെ ചെയ്തു. ഇനി നമുക്ക് റിയൽ ആയിട്ട് ചെറുതായിട്ട് എം സി എക്സിൽ ട്രേഡ് ചെയ്ത് നോക്കിയിട്ടൊക്കെ ഞാൻ നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. Okay, anyway thank you for watching. Bye.